ഇഞ്ച മക്കളെ, ഇന്ന് ജൂലൈ 5 ബഷീർ ദിനം. നമ്മളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ബേപ്പൂർ സുൽത്താന്റെ ചില രസകരമായ കഥാപാത്രങ്ങളൊന്ന് കണ്ടാലോ? അല്ല, ആരപ്പത്? നമ്മളെ പാത്തും താത്തേ. എന്താ പാത്തും താത്ത വിശേഷം?
അല്ല, എന്റെ ആട് പള്ളിയും പഴിച്ച് നിൽക്കുണ്ടാകും. പത്തിരി ചുട്ട് നടന്ന് വരുന്നൊരു മുത്തൊളി പാത്തുമ്മ, മുത്തൊളി പാത്തുമ്മ. ആരെങ്കിലും എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തോ?
ഓ പിന്നെ, അകത്ത് 100 കൂട്ടം പണിയുണ്ട്. പിന്നെയാണ് നിന്റെ ഒരാട്.
അന്നെ നമ്മക്കരടി, നീ ഒന്നും ചെയ്യണ്ട, എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പൊ കാണാം.
എന്റെ പാത്തുമ്മ അങ്ങനെ പറയരുത്. അന്റെ ആട് പെറ്റാലേ സുബൈദ താത്തക്ക് ലേശം പാല് തരണേ.
തരും തരും. എന്റെ ആടിന് കുറ്റം പറഞ്ഞതും പോരായിട്ട് പാലും വേണല്ലേ, നല്ല അടി വെച്ച് തരും.
എന്താ നാരായണിയെ, അന്റെ സങ്കടങ്ങളൊന്നും ഇപ്പോഴും മാറിയില്ലേ?
ഞാൻ മരിച്ചുപോയാ എന്നെ ഓർക്കുമോ?
പ്രിയപ്പെട്ട നാരായണി, മരണത്തെപ്പറ്റി ഒന്നും പറയാൻ സാധ്യമല്ല. ആരെപ്പോ എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. ഞാനായിരിക്കും ആദ്യം മരിക്കുന്നത്.
അല്ല, ഞാനായിരിക്കും.
ഇനി നമുക്കേ മജീദിനും സൊഹറാനും ക്ലാസ് മുറിയിലേക്കൊന്ന് പോയാലോ?
നമസ്തേ കുട്ടികളെ, എല്ലാവരും ഇരിക്കിൻ. നമുക്ക് കുറച്ച് ഗണിതം പഠിച്ചാലോ? 2 കൂട്ടണം 2. ഹനീഫ പറയൂ.
4 മാഷേ.
3 കൂട്ടണം 2. പാത്തു പറയൂ.
5 മാഷേ.
അടുത്ത ചോദ്യം മണ്ടശിരോമണിയോട്. 1 കൂട്ടണം 1. മണ്ടശിരോമണി പറ.
ഒരു ചെറിയ തോടും വേറൊരു ചെറിയ തോടും കൂടുമ്പോൾ ഇമ്മിണി വലിയൊരു തോട്. അപ്പോ രണ്ടും ഒന്നും കൂടുമ്പോൾ ഇമ്മിണി വലിയൊന്ന്.
മജീദേ, നീ ഒരു മണ്ടശിരോമണി തന്നെ.
ഇനി നമുക്ക് ആനന്ദാർന്ന തറവാട്ടിക്കൊന്ന് പോയാലോ?
പൊന്നാര കുഞ്ഞിപ്പാത്തു, നീ ആനമക്കരയിലെ പൊന്നാര മോളുടെ പൊന്നാര മോളല്ലേ നീ? നിന്റെ ഉപ്പപ്പാക്കൊരാന ഉണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന.
എന്റെ പൊന്നാരാനേ, ഓർക്കിപ്പ എന്തിനാ നമ്മളെ പേരെടുക്കണത്?
എന്താ പൈദ്യങ്ങളെ, നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ആയമക്കരയിലെ പൊന്നാര മോളാ. എന്റെ ഉപ്പപ്പാക്കൊരാന ഉണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന.
അത് കൊമ്പനാനയല്ല,
കുഴിയാനയാ. മോളെ കുഞ്ഞിപ്പാത്തുമ്മ, നിന്റെ ഉപ്പപ്പാന്റെ വലിയ കൊമ്പനാന കുഴിയാനയായിരുന്നു അത്രേ, കുഴിയാന.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു പോയൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ, കൽബിലേറിയ സുൽത്താൻ.